എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 4 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടനാട്ടുകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല 7 ആട്ടിൻകുട്ടികൾ, മലബാറി കുട്ടികളാണ്. 7 എണ്ണം, 5 പെണ്ണും 2 ആണും, അങ്ങനെ 7 എണ്ണമാണ്. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കാതെയായിട്ട് ആട് വളർത്തുന്നവർക്കൊക്കെ ചെറിയ രീതിക്ക് ചെറിയ ബഡ്ജറ്റിൽ ഫാം തുടങ്ങാൻ പറ്റിയ നല്ല അടിപൊളി തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടികൾ. 7 എണ്ണത്തിന് വില ഉദ്ദേശിക്കുന്നത് 23,000 രൂപയാണ്. 23 രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ചെറിയ ബഡ്ജറ്റിൽ ആട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിട്ട് മേഞ്ഞ് പരിചയമുള്ള ആടുകളാണ്. തീറ്റ ഒഴിഞ്ഞ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ആട് വിട്ടാൽ വയറ് നിറച്ചാണ് വന്നോളും. കൊണ്ടുപോയി നല്ല രീതിക്ക് നോക്കിയെടുത്താൽ നല്ല പാരൻറ്റ് സ്റ്റോക്കാക്കിയൊക്കെ നിർത്താം. കറക്റ്റ് സമയത്ത് വിരളാക്കി ചെള്ളും പേനൊക്കെ ഉണ്ടായി കളഞ്ഞ് ഉഷാറാക്കി നിർത്താം. ഭാവിയിലേക്ക് ചെറിയ ബഡ്ജറ്റിൽ തന്നെ നല്ല ആടുകളായി മാറും. 2 മുട്ടനുണ്ട്, 5 പെണ്ണുണ്ട്. ഒക്കെ വേറെ വേറെ, കൂടുതലും വേറെ വേറെ ആടിൻ്റെ കുട്ടികളാണ്. അതുകൊണ്ട് ഇൻബ്രീഡിങ്ങും ഇതൊന്നും വരുന്ന പ്രശ്നമില്ല. ഇൻബ്രീഡിങ്ങായിട്ട് ഒരു കംപ്ലൈൻറ്റും വരില്ല. കാരണം മുട്ടനാടുകളൊക്കെ വേറെയാണ്, ഒക്കെ വേറെ വേറെ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. 23,000 രൂപ, 7 എണ്ണം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരാടും അതിൻ്റെ ഒരു നല്ലൊരു മുട്ടൻകുട്ടി. മോഴാടാണ്, കൊമ്പില്ലാത്ത ആടാണ്, കടിഞ്ഞ ആട്. ആദ്യമായിട്ട് ആട് വളർത്തുന്നവർക്കും അതുപോലെ കുട്ടികൾക്കൊക്കെ കളിപ്പിക്കാനുള്ള ചെറിയ ബഡ്ജറ്റിൽ ആട് നോക്കുന്നവർക്ക് പറ്റിയതാണ്. ആടും നല്ല ഉഷാറുള്ള, നല്ല ഓടിക്കളിക്കണ നല്ലൊരു എനർജറ്റിക്കായൊരു മുട്ടൻകുട്ടിയാണ്. അതുപോലെ ആടും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 8,200 വില ഉദ്ദേശിക്കുന്നത്. 8,200 രൂപ. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ചെറിയ ബഡ്ജറ്റിൽ ചെറിയൊരാടും അതിൻ്റെ നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടിയും. ആവശ്യക്കാർ മാത്രം വിളിക്കുക. 8,200.
രണ്ട് അടിപൊളി രണ്ട് മീഡിയം ടൈപ്പ് കടിഞ്ഞൂൽ നിറച്ചന ആടുകൾ വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് പെണ്ണാടുകളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 20,900 രൂപ. രണ്ടെണ്ണം 20,900 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അമ്മ നഷ്ടപ്പെട്ടതാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. ഒരു മുട്ടനാട്ടുംകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള സൂപ്പർ രണ്ട് ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപയാണ്. രണ്ടും കൂടി 5000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 16,800 രൂപ. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി 16,800 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. രണ്ടാമത്തെ പ്രസവം ഇനി പ്രസവിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു നിറച്ചനയാട് വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു ആടാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 14,600 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കറവ് വറ്റാറായ രണ്ട് വലിയ ക്രോസ് ബ്രീഡ് പാലാടുകൾ വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന രണ്ടാടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില രണ്ടും കൂടി 28,000 രൂപ. രണ്ടെണ്ണം 28,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പന്തീരങ്കാവ്. മൂന്നാമത്തെ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ബോഡി വെയിറ്റ് ഏകദേശം 40 കിലോ വരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനക്ക്. 10 മാസം പ്രായം, പാൽപ്പല്ല് പറഞ്ഞിട്ടില്ല. ഏകദേശം 40 കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. 5 മാസം വീതം പ്രായമായിട്ടുണ്ട് കുട്ടികൾക്ക്. തള്ളയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. 2 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ബീറ്റിൽ ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. വീഡിയോയിൽ കാണുന്ന 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു പെണ്ണാട്ടിൻകുട്ടിയും രണ്ട് മുട്ടനാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 13,000 രൂപ. മൂന്നെണ്ണത്തിന് 13,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മലബാരി ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു അമ്മയാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ക്രോസ് ചെയ്യാറായ ഒരു കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,500 രൂപ. രണ്ടെണ്ണം 18,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വലിയൊരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശം വില 10,500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 17,500 രൂപ. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ചെറിയൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശം മൂലം 3850 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു മുറ ക്രോസ് പോത്ത് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 70,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയാനി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിലാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 2.5 മാസം കഴിഞ്ഞ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളാണ്.
തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,500 രൂപയാണ്. രണ്ടെണ്ണം 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF കാളക്കിടാവ് വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി.
ഇതാ വലിയൊരു പർപ്പസാരി ആട് കണ്ടോളി. ഇതാ നല്ല തീറ്റയും കൂടിയുള്ള ആടാട്ടോ. ഇതാ കാലി വയറിലാണ്. രണ്ട് പ്രസവം കഴിഞ്ഞ ആടാണ്. നല്ല പാലുള്ള ആട്. ഒരു 1-1.5 ലിറ്ററോളം പാല് കറക്കുക. 1 ലിറ്റർ പാല് ഏതായാലും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഉണ്ടോ? എന്ത് പേരിൽ വിളിച്ചാലും വേണ്ടില്ല. പർപ്പസാരിയോ റബ്ബീറ്റിലോ ക്രോസോ എങ്ങനെ വിളിച്ചാലും വേണ്ടില്ല. ആടുണ്ടോളി. ഇതാ നല്ലൊരു ക്രോസ് ചെയ്യിപ്പിച്ചൊരാട് കേട്ടോ. ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ചന ഗ്യാരണ്ടി ഉള്ള ക്രോസാട്ടോ. ക്രോസിംഗ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. വലിയൊരു പാലാട്. ഇതൊരു 1 ലിറ്ററിലേറെ പാൽ ഇതും കിട്ടും. പിന്നെതാ ഫസ്റ്റ് പ്രസവം കഴിഞ്ഞൊരാട് ഉണ്ടാ. ഇതിനുണ്ട് കേട്ടോ ഒരു 4 ഗ്ലാസ് പാല് ഇതിനും കിട്ടും. ഉണ്ടോ? ഒരു 4 ഗ്ലാസ് പാൽ ഇതിനും കിട്ടും. ഇത് ആടുണ്ടോളി.
ഈ മൂന്ന് വീഡിയോയിലായിട്ട് കണ്ട ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില, ആദ്യം കണ്ട ഒരു പർപ്പസാരി പാലാട്, അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. പിന്നെ രണ്ടാമതായിട്ട് കണ്ട രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 3 ദിവസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആട്, അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപയാണ്. അതുകൂടാതെ മൂന്നാമതായിട്ട് കണ്ട ആദ്യ പ്രസവം കഴിഞ്ഞ ഒരു മലബാരി പാലാട്, ഇപ്പോൾ 3 ഗ്ലാസ് പാലുള്ള ആ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. ഇതാണ് മലബാരി പാലാട്. ഇപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനയ്ക്ക് 5 മാസം പ്രായം, ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 20 കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടോ പൊക്കവുമുള്ള ഒരു കുട്ടിയാണ് ഇത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. തടിയെരുമ വിൽപ്പനയ്ക്ക്. നല്ല വലിപ്പമുള്ളൊരു എരുമയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,400 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. കയ്യിൽ തൊപ്പിയുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,700 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമയിലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 15 എണ്ണം വിൽപ്പനക്കുണ്ട്. 3 മാസം വീതം പ്രായം. പുള്ളി 60-ാം കോഴി ഇനത്തിൽപ്പെട്ട കോഴികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം 15 എണ്ണത്തിന് 3750 രൂപയാണ്. 3 മാസം പ്രായമുള്ള 15 കോഴിക്കുഞ്ഞുങ്ങൾക്ക് 3750 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 വയസ്സ് പ്രായമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 200 കിലോയിൽ കുറയാതെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 78,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. 200 കിലോ ലൈവ് തൂക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,500 രൂപയാണ്. വിലയിൽ തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ, ആലുവ, പെരുമ്പാവൂർ, ഏറ്റുമാനൂർ എന്നിടങ്ങളിൽ ഫ്രീ ആയി ഡെലിവറി ചെയ്തു കൊടുക്കും. ഈ പറഞ്ഞ വിലയിൽ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ദിവസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നെക്കട് നെക്ക്, കാപ്പിരി, പുള്ളിക്കോഴിക്കുഞ്ഞുങ്ങൾ, 60-ാം കോഴി എല്ലാം മിക്സഡാണ്. ക്രോസ് ബ്രീഡ് കോഴിക്കുഞ്ഞുങ്ങളുമുണ്ട്. മൊത്തം 60 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 45 രൂപയാണ്. ഒരെണ്ണം 45. നിങ്ങൾ ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ, 60 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 40 രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമം. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.